നമ്മളിപ്പോൾ ഒരു കാര്യം സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ തലച്ചോറിൽ അതൊരു പാറ്റേൺ ആയിട്ട് റെക്കോർഡ് ചെയ്യും. പിന്നെ നമ്മൾ എത്ര പ്രാവശ്യം അത് ആ- ആ- അത് റിപ്പീറ്റ് ചെയ്യുന്നു, ആ ഓരോ പ്രാവശ്യവും ഈ പാറ്റേൺ നമ്മുടെ ബ്രെയിനിൽ ഇങ്ങോട്ട് പോപ്പപ്പ് ചെയ്യും. അതിനനുസരിച്ച് റിപ്പീറ്റഡ് ടാസ്ക് ഇങ്ങനെ ഈസി ആയിട്ട് ആവർത്തിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവമുള്ളത്. അതാണ് ഹാബിറ്റ് എന്ന് പറയുന്നത്. ഈ പാറ്റേൺ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ എന്താവും, നമ്മുടെ ശീലങ്ങളുടെ ഫല ഫലമായിട്ട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരുപാട് ആരോഗ്യ പ്രതിസന്ധികൾ അത് സൃഷ്ടിക്കും. ഇത്തരം ഘട്ടത്തിൽ നമ്മൾ ഈ പാറ്റേൺ ചേഞ്ച് ചെയ്യാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പലപ്പോഴും നമ്മളുടെ ഓരോ ആക്ഷൻസും വരുന്നത് നമ്മുടെ ഒരു ഫീലിങ്സ് എന്നായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളെ പിറകെ ഒരു കടുവ ഓടുക നിൽക്കുക, നമ്മളിൽ പെട്ടെന്ന് ഒരു പേടിയുടെ ഒരു വികാരം ഉണ്ടാവുന്നു, നമ്മൾ ഓ പേടിച്ച് ഓടുന്നു, അല്ലെങ്കിൽ നമ്മൾ ആ കടുവയെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ചത്തതുപോലെ കിടക്കുന്നു. നമ്മുടെ ആക്ഷൻ വന്ന് എന്തുകൊണ്ടാണ്? ഒരു ഭയം എന്ന് പറയുന്ന ഒരു ഫീലിംഗ് ആണ്. അപ്പോൾ ഈ ഫീലിങ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എന്താവും? നമ്മുടെ ആക്ഷനും മാറും. നിങ്ങളെ ഫീലിങ്സ് നിങ്ങളുടെ ആക്ഷനൊക്കെ പ്രേരിപ്പിക്കുമ്പം അതിൻ്റെ ഓപ്പോസിറ്റ് അങ്ങ് ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? മറ്റൊരു ആക്ഷനായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് വല്ലാത്ത വിഷമം വരികയാണ്. വിഷമം വരുമ്പം നിങ്ങളൊരു ഫീലിംഗ് ഉണ്ടാവുന്നു, നിങ്ങൾ ഗ്ലൂമി ആയിട്ട് എവിടെയെങ്കിലും ഇരിക്കുന്നു, ഏകാഗിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, എല്ലാ കാര്യങ്ങളും ഡിറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്നു. പകരം നിങ്ങൾ എന്ത് ചെയ്യുക? മറ്റൊരു ആക്ഷൻ എടുക്കണം. അവിടെ നിങ്ങൾ ഇങ്ങോട്ട് ചലിക്കാൻ തുടങ്ങുന്നു, നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ പോകുന്നു, നിങ്ങൾ ജമ്പിങ് ജാക്സ് ചെയ്യാൻ പോകുന്നു. ഇതെല്ലാം കൂടി ചെയ്യുമ്പോഴേക്ക് എന്താവും? നിങ്ങളുടെ ആ ഫീലിങ്, നിങ്ങളെ ഈ പെരുമാറ്റം മാറുമ്പോൾ നിങ്ങളുടെ ഫീലിങ്ങും അങ്ങ് മാറും. നിങ്ങളിപ്പോൾ ഒരാളെ ജഡ്ജ് ചെയ്യാണ്, അയാളൊരു മോശമാണ് എന്നുള്ളത് ജഡ്ജ് ചെയ്യാണ്. അപ്പം നിങ്ങൾക്ക് അതിൻ്റേതായൊരു ഫീലിംഗ് ഉണ്ടാവും. അതിപ്പം നിങ്ങളെന്ത് ചെയ്യുക? തല തിരിച്ചിട്ട് അദ്ദേഹത്തിന് ഒരു കോംപ്ലിമെൻറ്റ് ചെയ്യുന്നൊരു വാക്കൊന്ന് പറഞ്ഞു നോക്ക്, നിങ്ങളെ എഫക്റ്റ് മറ്റൊന്നായിരിക്കും അല്ലേ? ഇപ്പം നിങ്ങൾക്ക് കരയാൻ വരികയാണ്, ഇങ്ങനെ കരയാൻ വരുന്ന സമയത്ത് ഒന്ന് ചിരിച്ചു കൊടുക്ക്. നിങ്ങൾക്ക് ഒരു ഭക്ഷണം ആവശ്യമില്ല, പക്ഷെ നിങ്ങൾക്ക് തോന്നുക എന്തൊക്കെയോ ഭക്ഷണം കഴിക്കണം, ഓവർ കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ശരീരത്തിനെ ബാധിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ആ സമയത്ത് നിങ്ങൾക്ക് മൂവ് ചെയ്യാം. മൂവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഫീൽ ഗുഡ് ഹോർമോണായ സെറട്ടോണിന്, എൻഡോർഫിനുകൾ, നിങ്ങൾക്ക് റിവാർഡ് നൽകുന്ന, നിങ്ങൾക്കൊരു സമ്മാനം കിട്ടിയാൽ കിട്ടുന്ന സംതൃപ്തി നൽകുക ഡോപ്പമിന്, ഇതെല്ലാം പ്രൊഡ്യൂസ് ചെയ്യും. മനസ്സിലായില്ലേ? അതൊക്കെ നിങ്ങളുടെ ശരീരത്തിന് ഒരുപാട് പോസിറ്റീവ് ഇമ്പാക്ട്സ് ഉണ്ടാക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തെ പ്രതിസന്ധിയിലാക്കുന്ന ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന ഈ പാറ്റേൺ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിനൊന്ന് ഒരു ആൾട്ടർനേറ്റീവ് പാറ്റേൺ രൂപപ്പെടുത്താൻ വേണ്ടിയാണ് ശ്രദ്ധിക്കുന്നത്. ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്നാണ് പറയുന്നത്. അതിനെന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങൾക്ക് നിങ്ങളുടെ ഫീലിംഗ് എന്താണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ ആ ഫീലിങ്ങിനെ കുറിച്ച് ഒരു അവെയർ ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ഫീലിംഗ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു ആക്ഷൻ്റെ ഓപ്പോസിറ്റ് ആക്ഷൻ എടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ഓൾട്ടർനേറ്റ് ചെയ്യും, ഇതങ്ങോട്ട് ബദലാവും. അതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. റിപ്പീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇത് നിങ്ങളുടെ ഡീഫോൾട്ട് പാറ്റേൺ ആയിട്ട് മാറുകയും അവസാനം എന്താവും? നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളും മാറിയിട്ട് ഏറ്റവും നല്ല അനുഭവങ്ങൾ സമ്മാനിച്ച ദിവസങ്ങളായിട്ട് നിങ്ങളുടെ ജീവിതം മാറും. Okay, be healthy, bye.